മഹാനായ ഖമറുൽ ഉലമ എ പി ഉസ്താദ് അവറുകൾ അല്ലാ അല്ലാ, ഇന്ന് കേരളത്തിന്റെ ഒരറ്റം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഉസ്താദ് എന്ന് മാത്രം പറഞ്ഞാൽ അത് കാന്തപുരം ഉസ്താദാണ്. രണ്ടാമത് ഉസ്താദ് അവിടെ ചർച്ചയില്ല. ഉസ്താദ് എന്ന് മുത്തലക്കം നിരുപാധികം ഒരാൾ പറഞ്ഞാൽ, ഒരു മലയാളി പറഞ്ഞാൽ അത് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്. ആ നിലക്ക് മുസ്ലിം ലോകത്ത് അല്ലാഹു സമ്മതം കൊടുത്ത മഹാനാണ്. കാരണം അവിടുത്തെ ജീവിതം മാറ്റിവെച്ച് മാറ്റുരച്ചത് അഹ്ലുസുന്ന വൽ ജമാഅത്തിനാണ്. ദിനേന ആ വലിയ മനുഷ്യൻ കാരണം ഒരു ലക്ഷത്തിലധികം മനുഷ്യർ ഭക്ഷണം കഴിക്കുന്ന ചരിത്രമുണ്ട്. അതിൽ മുപ്പത്തഞ്ച് ശതമാനം ആളുകളും ഈ രാജ്യത്തിലെ സഹോദര മതസ്ഥരാണ്. അങ്ങനെ ഒരു പണ്ഡിതനെ പറയാനില്ല, ഒരാൾക്കും അവകാശപ്പെടാനില്ല. മഹാൻ അവരുടെ കൈകൊണ്ട് തന്നെ നിക്കാഹ് ചെയ്തു കൊടുത്തത്, അത്രയും വലിയ ത്യാഗം ചെയ്തത്, അതാ ഒരുപാട് സാധുക്കളെ ചേർത്ത് നിർത്തി പാവപ്പെട്ടവർക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. ആറായിരം നിക്കാഹുകൾ അഗതികളായ പെൺകുട്ടികളിലാണ്. അതിലും നാൽപ്പത് ശതമാനം സഹോദര മതസ്ഥരിൽപ്പെട്ട ഇണകളെയാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. മൂന്ന് തവണ മികച്ച സ്കൂളുകൾക്കുള്ള സംസ്ഥാന അവാർഡ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവറുകൾ നയിക്കുന്ന സ്കൂളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. മാതൃകായോഗ്യമാണ്. ഒരാളും കൊടുത്തതല്ല, ഓശാരം തന്നതല്ല, കഠിനാധ്വാനം കൊണ്ട് നേടിയതാണ്. ഈ സമുദായത്തിന് രാജ്യത്തിൽ ഇസ്സത്തുണ്ടാക്കിയ സുൽത്താനുൽ ഉലമ എന്ന പണ്ഡിതനല്ലാതെ മറ്റാരാണ്? കടത്തിണ്ണയിൽ ഇരുന്നു കൊണ്ട് കഥ പറയുന്ന കാലം കഴിഞ്ഞു, ഇറച്ചി തിന്നുന്ന കാലം കഴിഞ്ഞു, ആ കാലമൊക്കെ കഴിഞ്ഞു പോയി മോനെ. പകൽ വെളിച്ചം പോലെ രാജ്യത്തിലെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായ എ പി ഉസ്താദ് അവർകൾ അല്ലാ അല്ലാ, Markaz knowledge city, Karanthur Markaz, Ma'din academy, Sirajul Huda, Jamia Saadiya, Jamiatul Hind university, Yes India foundation Kashmir, Taiba foundation Bengal, Taiba foundation Punjab, Taiba heritage Delhi, Markaz Gujarat, Markaz Indore, Markaz Andaman, Markaz Bangalore, അല്ലാ അല്ലാ മർക്കസ് മുംബൈ. രാജ്യത്തിലുടനീളം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. പാവപ്പെട്ട പട്ടിണിക്കാർക്ക് അന്നം കൊടുക്കുകയാണ്. മതം നോക്കിയല്ല, രാഷ്ട്രീയം നോക്കിയല്ല. മഹാനായ കാന്തപുരം ഉസ്താദിന്റെ പവർ ചെറുതല്ല. ഇന്ന് എല്ലാവരും അവിടുത്തെ ഒരു വാക്കിന് കാതോർക്കുകയാണ്, ദ്വാരപ്പിക്കുകയാണ്. പല ആളുകളും ഏത് വലിയ സ്ഥാനാർത്ഥിയാണെങ്കിലും കാരന്തൂര് മുറ്റത്തേക്ക് കടന്നു വരാത്തവരുണ്ടോ? അവിടുത്തെ ഒരു ദുആ പ്രതീക്ഷിക്കാത്തവരുണ്ടോ? കല്ലെറിഞ്ഞവരുടെ കല്ലുകൾ പെറുക്കി വെച്ചാണ് വിപ്ലവങ്ങൾ സൃഷ്ടിച്ചത്. തിരിച്ച് കല്ലെറിഞ്ഞിട്ടില്ല, ഒരാളിനെയും ആക്ഷേപിച്ചിട്ടില്ല, ഒരാളിനെയും തെറി പറഞ്ഞിട്ടില്ല. സഭ്യമായ സംസാരം, ശത്രുക്കളോട് പോലും പുഞ്ചിരിയാണ്. അത് മദീനത്ത് നിന്ന് പഠിച്ചതാ.
ആ സ്വഭാവമാണ് നമുക്ക് വേണ്ടത്. അല്ലാഹുവേ, നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. മാത്രമല്ല ഫുഡ് ഓൺ വീൽസ്, അതുപോലെ സ്കൂൾ ഓൺ വീൽസ് തുടങ്ങിയ നൂതന പദ്ധതികൾ അഞ്ച് സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് ഗുണഭോക്താക്കളാണുള്ളത്. അല്ലാ അല്ലാ പടച്ചവരെ, ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് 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 ആ തണല് നൽകണേ അല്ലാ. ഇന്ത്യയിലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഗ്രാമങ്ങളിൽ കുഴൽ കിണർ മുഖേന കുടിവെള്ളം കൊടുത്ത ഉസ്താദ് അവറുകൾ നൂറ്റി അമ്പത്തൊമ്പത് ഹെൽത്ത് കെയർ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ മർക്കസ് സംരക്ഷിച്ചു വരുന്ന ഇരുപത്തി അയ്യായിരം അനാഥ മക്കൾ ഉൾപ്പെടെ മൂന്ന് ലക്ഷം അനാഥ മക്കളുടെ ഉപ്പയാണ്. നിങ്ങൾ കളിയാക്കിക്കൊള്ളൂ, നിങ്ങൾ പഴഞ്ചനാണെന്ന് പറഞ്ഞോളൂ. എത്ര കൂരമ്പുകളേറ്റിട്ടും ഞങ്ങളുടെ നേതാവ് ചലിച്ചിട്ടില്ല, മുന്നോട്ട് വെച്ച കാല് പുറകിലേക്ക് വലിച്ചിട്ടില്ല. അതിന്റെ വിപ്ലവമാണ് കേരള യാത്രയിൽ കണ്ടത്. അല്ലാ അല്ലാ, മന്ത്രിമാർ മത്സരിക്കുകയാണ്, എം എൽ എമാര് മത്സരിക്കുകയാണ്, എം പിമാര് മത്സരിക്കുകയാണ്. എന്നെ കൂടിയൊന്ന് വിളിക്കുവോ, എനിക്കൊരു അഞ്ചു മിനിറ്റ് തരുവോ? ഇന്ന് കാന്തപുരം ഉസ്താദിനോട് റിക്വസ്റ്റ് ചെയ്യാണ്. പല ആളുകളും അതാ വിളിക്കാതെ ക്ഷണിക്കാതെ സദസ്സിലേക്ക് വരികയാണ്. ഒരു അഞ്ചു മിനിറ്റ് തരുവോ? മഹാനായ ഉസ്താദിന്റെ ക്ഷമ കൊണ്ടും തഖ്വ കൊണ്ടും ഇൽമിനോടും സുന്നത്ത് ജമാഅത്തിനോടുള്ള ഖിദ്മത്ത് കൊണ്ട് സ്നേഹം കൊണ്ട് അല്ലാഹ് പടച്ചവൻ എവിടെ എത്തിച്ചു? ഏഴായിരത്തി എഴുന്നൂറ് പള്ളികൾ, പതിനയ്യായിരം പണ്ഡിതന്മാര് സഖാഫിമാര് വാർത്തെടുത്തില്ലേ? അറുപത് വർഷമായി അവിടുന്ന് സഹീഹുൽ ബുഖാരിയുടെ ദർസ് നടത്തുന്നു. നാൽപ്പത്തൊമ്പത് രാജ്യങ്ങളിലായി നാല് ലക്ഷം ശിഷ്യന്മാർക്ക് അവിടുത്തെ കൈകൊണ്ട് തന്നെ സനത് കൊടുത്ത ചരിത്രമുള്ള ഇന്ത്യയിലെ ഒരു പണ്ഡിതനെ കാണിക്കാൻ പറ്റുമോ? ഇമാം ഇമാം യാസീനുൽ ഫാദാനി മക്ക, ഇമാം സയ്യിദ് മുഹമ്മദ് മാലിക്കി, ഹസൻ ഷദ്ദാദ് യമൻ, ഖുത്ബുൽ ആലം ഒക്കെ ഉസ്താദ് ശൈഖുനാ. അവിടുത്തെ നിയന്ത്രിച്ചവർ എവരൊക്കെയാണ്? എത്ര വലിയ മഹാന്മാരാണ്, എത്ര വലിയ ഔലിയാക്കന്മാരാണ്. Sheikh Habib Umar Abbas Maliki Mecca, Umar Abdullah Kamil Mecca, Habib Ali Jifri Ali Juma Egypt തുടങ്ങിയ അന്താരാഷ്ട്ര സൂഫികളുമായി നിരന്തരം ബന്ധമുള്ള കേരളത്തിലെ ഇന്ത്യയിലെ ഒരു പണ്ഡിതൻ എ പി ഉസ്താദ് അല്ലാതെ രണ്ടാമതൊരു പണ്ഡിതനുണ്ടോ? ലോകത്തെ സ്വാധീനിച്ച അഞ്ഞൂറ് മുസ്ലിം പണ്ഡിതന്മാരുടെ പട്ടികയിൽ രണ്ടായിരത്തി എട്ട് മുതൽ ഉള്ള ഒരേ ഒരു പണ്ഡിതൻ അത് എ പി ഉസ്താദാണ്, അത് കാന്തപുരം ഉസ്താദാണ്. മലേഷ്യയുടെ വലിയ പുരസ്കാരം ഉൾപ്പെടെ മുന്നൂറ്റി എഴുപത്തിയെട്ട് അവാർഡുകൾ വാങ്ങിയ വാങ്ങിയ മഹാനാണ് സൈനുദ്ദീൻ മഖ്ദൂമിന് ശേഷം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഓ മുഅ്മിനീങ്ങളെ, തീർത്ത് നമുക്ക് പറയാം, സൈനുദ്ദീൻ മഖ്ദൂമിന് ശേഷം കേരളത്തിൽ നിന്നും ലോകം അറിഞ്ഞ ഒരു പണ്ഡിതന് അത് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അല്ലാതെ മറ്റാരാണ്? അല്ലാഹ്, നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഒരുപാട് തണൽ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ, ഒരുപാട് ആഫിയത്ത് കൊടുക്കണേ അല്ലാ.